എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോൾ ബൂത്ത് വിസിറ്റ് ചെയ്യാൻ വന്നായിരുന്നു ഇത് ഞാൻ എല്ലാവരും എല്ലാ തിരുവനന്തപുരത്തെ എല്ലാ നിവാസികൾക്കും ഞാനൊരു അഭ്യർത്ഥന എൻ്റെ ഒരു അഭ്യർത്ഥന എല്ലാവരും ഒന്ന് ഇറങ്ങി വോട്ട് ചെയ്യണം ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു ചരിത്രത്തിലൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നമുക്ക് എത്രയോ കൊല്ലം ഇവിടെ പണി ഒന്നും നടക്കുന്നില്ല കാര്യമൊന്നും നടക്കുന്നില്ല അതിനെ മാറ്റാനും മുമ്പോട്ട് ഒരു പുരോഗതി വികസനത്തിൻ്റെ ഒരു പുതിയ ഒരു ചാപ്റ്റർ തുടങ്ങാനാണ് ഞാൻ ഈ ഇലക്ഷൻ കാണുന്നത് എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു പുറത്ത് വരണം അറിയണം വോട്ട് തരണം ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം അതാണ് ഞാൻ പറയുന്നത് ഇല്ല ഞാൻ പോയിട്ടില്ല ഇതാണ് എൻ്റെ പ്രയോറിറ്റി അപ്പോൾ അതൊരു ഞാനിൻ്റെ അവിടുന്ന് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല അങ്ങനെ ലാസ്റ്റ് എന്റെ നോട്ട്സ്ബുക്ക് എന്റെ അനൗൺസ്മെന്റ് മൂന്നാം തീയതി മാർച്ചായിരുന്നു അപ്പൊ ടൈം കിട്ടിയില്ല എന്റെ വോട്ട് ഇനി വരുന്ന ദിവസത്തെല്ലാം പെടുന്നതായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയത് അത് കൈരളി കൈലടി മനസ്സിലാക്കാൻ പറ്റിയത് അതല്ല അതായത് എന്റെ ഒരു ഡ്യൂട്ടിയാണ് ഇവിടെ ഞാന് ജനങ്ങളെ റെപ്രസെന്റേറ്റീവ് റെപ്രസെന്റേഷൻ ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് അത് ശരിയാണ് എനിക്ക് ഒരു ഒരു സങ്കടമുണ്ട് എനിക്ക് ബാംഗ്ലൂർ എത്രയോ കൊല്ലായിട്ട് ഞാൻ അവിടെ വോട്ട് ചെയ്യുന്ന ഒരു പുള്ളിയാണ് ഇന്ന് ചെയ്യാൻ പറ്റുന്നില്ല അതൊരു സങ്കടമുണ്ട് അത് റിഗ്രറ്റും ഉണ്ട് ബട്ട് എൻ്റെ പ്രയോറിറ്റി ഇവിടെ വോട്ട് നന്നായി നടക്കണം എൻ്റെ ജനങ്ങളെയും ഇവിടുത്തെ വോട്ടിട്ടോട്ടെല്ലാം നന്നായി ആവണം ഇവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു ഒരു തിരഞ്ഞെടുപ്പാണെന്ന് ഞാൻ ഞാൻ എൻ്റെ ഒരു മനസ്സിലുണ്ട് ജനങ്ങൾക്കെല്ലാം ഒരു മാറ്റം വേണം അതുകൊണ്ട് ഞാൻ ഇവിടെ എന്നുണ്ട് അത് ജനങ്ങൾക്ക് ഒരു ഓവല്ല ഒരു ഒപ്പീനിയൻ ഉണ്ടാവാം അത് ഞാൻ ഡിസ്പൂ എനിക്ക് ഇവിടുന്ന് അങ്ങനെ പോകാൻ അങ്ങനെ ഒരു കൺവീനിയൻസ് ഇല്ല അത് എനിക്ക് അങ്ങനെ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ പോയി പോയി വന്നിരുന്നു അത് ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സർ വിസിറ്റ് പ്രതി അങ്ങ് ഞാൻ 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 പറഞ്ഞ മാത്രീ കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുന്നത് ജനങ്ങൾക്ക് എല്ലാവരും മാറ്റം വേണം മടുത്തിരിക്കുന്നു പതിനഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലായിരിക്കും ഇവിടെ ഇവിടുത്തെ പരിഹാരം ഇവിടുത്തെ പ്രശ്നങ്ങളുടെ പരിഹാരമൊന്നും ആരും ചെയ്യുന്നില്ല സംസ്ഥാന സർക്കാരാണോ എം പി ആണോ അതിനെല്ലാം ജനങ്ങൾക്ക് ഒന്ന് ഒരു മാറ്റം വേണമെന്ന് ഞാൻ കേൾക്കുന്നുണ്ട് അത് എല്ലാവരും കേൾക്കുന്നുണ്ട് അതിൻ്റെ ബേസിസിലാണ് എനിക്കൊരു ആത്മവിശ്വാസം ഇവിടെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു ഒരു സ്ട്രോങ് ഒരു ബിലീഫുണ്ട് വിശ്വാസമുണ്ട് സർ